കോട്ടയം ഇടുക്കി ജില്ലകളുടെ അതിർത്തിയിൽ മലകളാൽ ചുറ്റപ്പെട്ട ഒരു ശുദ്ധജല തടാകം നല്ല രീതിയിൽ ചുറ്റുമതിൽ കെട്ടി സംരക്ഷിച്ചിരിക്കുന്നു. മൂന്നിലവ് പഞ്ചായത്തിൻ്റെ കുടിവെള്ള സ്രോതസ്സായ ഈ തടാകത്തിൽ കാറ്റടിച്ചാൽ ഇലകൾ വീഴില്ല എന്നതിനാലാണ് ഈ തടാകത്തിനെ ഇലവീഴാപൂഞ്ചിറ എന്ന് വിളിക്കുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും തൊള്ളായിരത്തി പതിനഞ്ച് മീറ്റർ അല്ലെങ്കിൽ മൂവായിരത്തി രണ്ട് അടി ഉയരത്തിലാണ് ഈ തടാകം സ്ഥിതി ചെയ്യുന്നത്. കൊച്ചിയിൽ നിന്ന് മൂവാറ്റുപുഴ, തൊടുപുഴ, മുട്ടം, മേലുകാവ് വഴി എൺപത്തിമൂന്ന് കിലോമീറ്ററോ അല്ലെങ്കിൽ പാലാ, ഭരണങ്ങാനം, ഈരാറ്റുപേട്ട വഴി നൂറ്റിയെട്ട് കിലോമീറ്ററോ സഞ്ചരിച്ചാൽ ഇവിടെ എത്താം. മേലുകാവ് മൂന്നിലവ് ഉപറോഡ് വഴി വരുമ്പോൾ ഇലവീഴാ പൂഞ്ചിറയുടെ താഴ്വാരത്തിലെത്തുന്നു. താഴ്വാരത്തു നിന്നും ഉന്നത നിലവാരത്തിൽ ഇരുവശവും ലൈറ്റ് സിഗ്നലുകളോടെ അതിമനോഹരമായ റോഡാണ് പൂഞ്ചിറയിലേക്ക് തയ്യാറാക്കിയിട്ടുള്ളത്. ഈ റോഡിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഉയരത്തിലേക്കാണ് പോകുന്നത് എന്ന് തോന്നുകയേയില്ല. പൂഞ്ചിറ ഉള്ള സ്ഥലത്തെത്തുമ്പോൾ അവിടെ ഇലവീഴാപൂഞ്ചിറ എന്ന് എഴുതി വച്ചിട്ടുണ്ട്. എന്നാൽ പൂഞ്ചിറയിലേക്കുള്ള വഴി ടാർ ചെയ്തതല്ല. വാഹനം റോഡരികിൽ ഒതുക്കി നിർത്തിയ ശേഷം നൂറ് മീറ്റർ നടന്നു പോയി ചിറ കാണുന്നതാണ് ഉചിതം. പൂഞ്ചിറയിൽ നിന്നും ഇരുന്നൂറ് അടി ഉയരത്തിലേക്ക് ആണ് ഈ റോഡ് തുടർന്ന് പോകുന്നത്. അവിടെ വാഹനം നിർത്തിയ ശേഷം വിവിധ വ്യൂ പോയിന്റുകളിൽ നിന്ന് പൂഞ്ചിറയുടെ ആകാശ ദൃശ്യങ്ങൾ കാണാവുന്നതാണ്. ഈ പ്രദേശത്തിൻ്റെ അങ്ങേ ചെരുവിൽ മലങ്കര ഡാമിൻ്റെയും ക്യാച്ച്മെൻ്റ് ഏരിയ ഉൾപ്പെട്ട കാഞ്ഞാർ ഗ്രാമത്തിൻ്റെ കാഴ്ചകളും വ്യക്തമായി കാണാം. ഈ മലമുകളിൽ നല്ല തണുപ്പുള്ള കോടമഞ്ഞ് ഇറങ്ങുന്ന അനുഭവം ഏവർക്കും ലഭ്യമാണ്. ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ ഇവിടെ ചെറിയ താമസ സൗകര്യവും ലഭ്യമാക്കിയിട്ടുണ്ട്.
ഈ മലമുകളിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെ നിന്നും മലയുടെ അങ്ങേ ചെരുവിലേക്ക് കാഞ്ഞാർ വരെ ഈ റോഡ് തുടർന്നു പോകുന്നതായി കാണാം. തികച്ചും മനോഹരമായ ഒരു സായം സന്ധ്യ ചെലവഴിക്കാൻ ആഗ്രഹമുള്ളവർക്ക് ഏറ്റവും നല്ല ഒരു ഡെസ്റ്റിനേഷനായിരിക്കും ഇലവീഴാപൂഞ്ചിറ.